അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹി വബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കളവ് പറയുന്ന കാര്യത്തിൽ വിസ്ഡം സഹോദരങ്ങൾക്ക് യാതൊരുവിധ മടിയുമില്ല എന്ന് തെളിയിക്കുന്ന വർത്തമാനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം പന്നിപ്പാറയിൽ നടന്ന സംവാദം നമുക്കൊക്കെ അറിയാം. ഫൈസൽ മുസ്ലിയാരും സാലിഷ് വാടാനപ്പള്ളിയും നട തമ്മിൽ നടന്ന പന്നിപ്പാറ സംവാദത്തിൽ അതിൻ്റെ ചോദ്യോത്തരവേളയിൽ അദ്ദേഹം ജിന്നിനോടുള്ള ഇസ്തിആനത്തിൽ ശിർക്കായതുമുണ്ട് അല്ലാത്തതുമുണ്ട്, അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇങ്ങനെയുള്ള പച്ചക്കളവ് ഇൻ ഇന്നും ഇന്നലെയുമായി കൊണ്ടൊക്കെ തന്നെ സോഷ്യൽ മീഡിയകളിൽ പല പല ആളുകളും നമുക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചറിയാത്ത അല്ലെങ്കിൽ അത് കേൾക്കാത്ത സാധുക്കളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള പ്രവർത്തകരെ വസ്വാസിലാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ് അത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ സംവാദത്തിൽ ജിന്നിനോടുള്ള ഇസ്തിആനത്തിൽ ശിർക്കായതും ശിർക്കല്ലാത്തതുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടേയില്ല. അത് അദ്ദേഹത്തിൻ്റെ പേരിൽ വെച്ച് കെട്ടുന്ന കളവാണ്. ഇനി ആ സംവാദത്തിൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്ന് ആരെങ്കിലും തെളിവ് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൊണ്ടുവന്നാൽ, ആ സംവാദത്തിൽ നിന്ന് ഒന്നെടുത്ത് കൊണ്ടുവന്നാൽ അവർക്ക് നമ്മൾ ഇനാമ് പ്രഖ്യാപിക്കുകയാണ്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അദ്ദേഹം ആ സംവാദത്തിൽ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. ഇസ്തിആനത്തല്ല അവിടെ സംസാരം. മുഖാത്തബയുടെ സമയത്ത് റാക്കി ബാധ കയറിയ ആളുമായി സംസാരിക്കുന്ന സംസാരത്തിൽ ഉഖ്റുജിയ അതുവല്ല എന്ന് പറയൽ മാത്രമാണ് അവിടെ ശിർക്കല്ലാത്ത ഒരു സംസാരമായി അദ്ദേഹം പറഞ്ഞത്. അത് വ്യക്തമായി ആ സംവാദത്തിൽ തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശിർക്കായതെന്താണ് എന്നും അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
യാസർ ബിൻ ഹംസയുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിൽ നിങ്ങൾ ഈ ഈ ഈ പറഞ്ഞ ജബ്ബാർ മൗലവി അടക്കമുള്ള ന്യായീകരിക്കാൻ വേണ്ടിയിട്ടില്ല. മിൻഹമാ ഹുവ ശിർക്കും വമിൻഹമാ ലൈസ ബിശിർക്കിൻ നാല് ശിർക്കിന്റെ അത് വിശദീകരിക്കപ്പെടുമ്പോ നിങ്ങളൊന്നുകൂടെ കേട്ടോ, അത് വിശദീകരിക്കപ്പെടുമ്പോ നിങ്ങൾക്ക് കാണാം ഈ ഇലാജിന്റെ സമയത്ത് പറഞ്ഞ സാധനം എടുത്തിട്ടുണ്ടെന്നിട്ട് ഈ രാത്രിയുടെ ഇരുളും പുഴയിൽ തപ്പി തടയിനടുത്തും ഈ മരുഭൂമിയിലേക്കൊക്കെ കൊണ്ടുവന്നപ്പോ അത് വരുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അവര് അവർ ഒരാൾ പറയാണ് ഇത് രണ്ടും ഒന്നെന്നെ.
ജിന്നാണ്, അതുകൊണ്ട് രണ്ടും ഒന്നാണ്. ഇസ്തിയാനത്തിന് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് തോട്ടിലെടുത്തിടാനേ പറ്റൂ. കാരണം എന്താ, നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ഇവിടെ ഫൈസൽ മുസ്ലിയാർ ആദ്യമായി ചരിത്ര പുരുഷനായിരിക്കുകയാണ്. അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്താ തുറന്നു പറഞ്ഞത്? രണ്ടും രണ്ടായി രണ്ടായി കാണാനാ ഞാൻ ഒന്നാക്കാൻ ശ്രമിക്കുന്നു എന്ന് മൂപ്പർക്ക് തോന്നിയപ്പോഴാണ് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണമെന്ന് നിലക്കാൻ മൂപ്പരോട് വിശദീകരിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതിന് വൈദ്യുതി അത് ഞാൻ പറഞ്ഞു ഫൈസൽ മുസ്ലിയാർ എന്തെന്നാ പറയാ, തൊട്ടതും പിടിച്ചതും എന്താണ് അപകടത്തിലായ രൂപത്തിലായി ഫൈസൽ മുസ്ലിയാർ ഇന്നത്തെ ദിവസം. ഉം. പിന്നെ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിന് മറ്റൊന്നെന്താ, ഈ റാക്കി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ് ശിർക്കാവാന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ആ വിഷയത്തിൽ ഡീപ്പായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിടത്തോളം മുഗയ്യബാത്തുകൾ ചോദിച്ചാൽ ശിർക്കാണ്. എന്നാൽ ഉഖ്റുജ് യാ അദുവല്ല എന്ന് പറഞ്ഞാൽ ശിർക്കല്ല. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. ഇതുമായി ഇതിന്റെ അപ്പുറം വേറെ വേറെ വിഷയങ്ങളുണ്ടോ എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠനവിധേയമാക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ടാണ് ശിർക്കായതും ശിർക്കല്ലാത്തതുമായിട്ടുള്ള കാര്യം. മുഗയ്യബാത്ത് ചോദിച്ചാൽ ശിർക്കായി, എന്നാൽ ഉഖ്റുജ് യാ അദുവല്ല എന്ന് പറഞ്ഞാൽ അതെന്താണ്? ശിർക്കല്ല. ഇങ്ങനെയാണ് അതിന്റെ വേർതിരിവായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതിലെന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ചർച്ചയിൽ ആ അബദ്ധം പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ചർച്ച ചെയ്യാം. അപ്പോ ഞാൻ പറഞ്ഞത് എന്താ?
കണ്ടില്ലേ, അദ്ദേഹം അതിൽ സംസാരിച്ചത് വളരെ കൃത്യമാണ്. ഉഖ്റുജ അതുവല്ല എന്ന് പറയുന്ന ഒരു റാക്കിയുടെ സംസാരം മാത്രമാണ് ശിർക്കല്ലാത്തതായി ഉള്ളത് എന്ന് വ്യക്തമായി അദ്ദേഹം പറയാണ്. അത് അദ്ദേഹത്തിന് അതേ അറിയുള്ളൂ എന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് നമുക്കറിയാം, ആ സംവാദം നടക്കുന്ന സമയത്ത് ആകെ കെ എൻ എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ചത് സാലിഷ് വാടാനപ്പള്ളിയാണ്. അദ്ദേഹത്തെയാണ് ഇവർ വിളിച്ചു കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇരുത്തി പലതും നമുക്ക് തെളിയിക്കാം എന്ന ഭാവത്തിൽ കടന്നു വന്നത്. പക്ഷേ എന്താണ് ആ സംവാദങ്ങൾ കൊണ്ടുണ്ടായത് എന്ന് നമുക്കൊക്കെ മനസ്സിലായതാണല്ലോ. ഞാൻ പറഞ്ഞത് ഈ ഒരു ഒറ്റ വാക്കല്ലാതെ അതിൽ നിന്ന് ഒന്നും ഈ പറയുന്ന ആളുകൾക്ക് ലഭിക്കില്ല. ഇസ്തിആനത്തുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടേയില്ല. മറിച്ച് മുഖാത്തബയുടെ സമയത്ത് റാക്കി നടത്തുന്ന സംസാരങ്ങളിൽ മുഗയ്യബാത്തുകൾ ചോദിക്കുന്നത് ശിർക്കാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉഖ്റുജ് യാ അദുവല്ല എന്ന കൽപ്പന, അള്ളാഹിൻ്റെ ശത്രു നീ പോ എന്ന് പറയുന്ന ഒരൊറ്റ കൽപ്പന, ഇതെങ്ങനെയാണ് സഹോദരങ്ങളെ ഇസ്തിആനത്താകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് അദ്ദേഹം അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് അടുത്ത ഒരു സംസാരം വേണം നടത്താം എന്ന രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, ഇങ്ങനെ യാതൊരുവിധ ബന്ധവുമില്ലാത്ത കാര്യങ്ങളെ വലിച്ചു കൊണ്ടുവന്ന് തങ്ങളുടെ ശിർക്കൻ വിശ്വാസത്തിന് തെളിവ് പിടിക്കാൻ അല്ലെങ്കിൽ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു പ്രവണത പരലോകത്ത് അള്ളാന്റെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരും എന്ന ബോധ്യത്തോടു കൂടിയും ബോധത്തോടു കൂടിയുമായിരിക്കണം ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കേണ്ടത്. അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ പച്ചക്കളവ് ഇനിയും ആവർത്തിക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.